ബഹുമാനപ്പെട്ട ബാബു ജോസഫ് സർ, ബേബി, അനൂപ്, ഇനി വന്നെത്താനിരിക്കുന്ന അതിഥികൾ, ഇവിടെ ഈ Science സീരീസ് പ്രഭാഷണങ്ങൾ കേൾക്കാൻ സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥികളും അധ്യാപകരും അന്വേഷണ കുതികളും ആയ ആളുകളടങ്ങുന്ന സദസ്സ്, എല്ലാവരെയും ഞാൻ വന്ദിക്കുന്നു. എനിക്ക് ഇങ്ങനെയൊരു ഉദ്ഘാടന ചുമതല എൻ്റെ തോളിൽ വന്നു വീഴുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് സംശയമുണ്ടായിരുന്നു, സാഹിത്യത്തിനും ശാസ്ത്രത്തിനും തമ്മിൽ എന്താണ് ബന്ധം എന്ന്. ഇവിടെ വന്നപ്പോൾ മുതൽ കാണുന്ന ഒരു കാര്യം, CUSAT ഇൽ വന്ന അത് ഞാൻ ബാബു ജോസഫ് സാർ പറഞ്ഞതിൻ്റെ തുടർച്ചയായിട്ട് പറയുകയാണ്, ഇവിടെ സാഹിത്യത്തിനൊരു പ്രസക്തിയുമുള്ളതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. Science ആൻഡ് ടെക്നോളജി ബേസ്ഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണ് എന്ന് പറയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും Science ഇന് ഇവിടെ പ്രാമുഖ്യമുണ്ടാവും എന്ന് വിചാരിച്ചു പോകും. പക്ഷേ ഇവിടെ സാറ് പറഞ്ഞതുപോലെ തന്നെ Science ഇൻ്റെ തലങ്ങളിലും പ്രത്യേകിച്ച് യാതൊന്നും നടക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. അപ്പം ഇന്നലെ ഞാൻ പോകുമ്പോൾ, ഓഫീസിൽ നിന്ന് പോകുമ്പോൾ, നാക്കിൻ്റെ വരവിനോടനുബന്ധിച്ചിട്ടുള്ള ക്ലീനിങ് എന്ന് പറയുന്ന മഹോത്സവം അത് കൊണ്ടാടപ്പെടുകയും വേസ്റ്റ് എന്ന വിഭാഗത്തിൽപ്പെടുന്ന സർവ്വസാധനങ്ങളും എവിടെയോ ഇട്ട് കൂട്ടിക്കത്തിക്കുന്നതിൻ്റെ പുക നമ്മളുടെ മുക്കുവനും ഭൂതവും എന്ന കഥയിലെ പോലെ കുമുകുമ എന്ന് വന്നുകൊണ്ടിരിക്കുകയുമാണ്. അപ്പം അതിനകത്ത് പ്ലാസ്റ്റിക് ഉണ്ട്, സർവ്വസാധനങ്ങളും ഉണ്ട് എന്ന് നമുക്കതിൻ്റെ ആ ദുർഗന്ധം അനുഭവിക്കുമ്പോൾ തന്നെ അറിയാം. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പോയി, ഇതാണോ ഒരു Science ആൻഡ് ടെക്നോളജി യൂണിവേഴ്സിറ്റി വേസ്റ്റിനെ നിർമ്മാർജ്ജനം ചെയ്യാനായിട്ട് അവലംബിക്കേണ്ടുന്ന രീതി? അതൊരു വേദനയായിട്ട് മനസ്സിൽ നിന്നു. അപ്പോൾ വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ മകൻ പറഞ്ഞു, പൊങ്കലിനെ കുറിച്ച് വായിച്ചിട്ട് പറഞ്ഞു, അമ്മ പൊങ്കലിന് പഴയ വേസ്റ്റുകൾ, പഴയ വീട്ടിലെ ഉപയോഗശൂന്യമായ സാധനങ്ങളെല്ലാം കത്തിക്കും. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ പൊങ്കൽ നടക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അവിടെ സർവ്വസാധനങ്ങളും ഇങ്ങനെ കത്തിക്കുകയാണ്. അപ്പോൾ അതാണ് യൂണിവേഴ്സിറ്റിയുടെ പൊതുവെയുള്ള ഒരു സ്ഥിതി എന്ന ഒരു ആമുഖം, ഒരു സങ്കടം പറഞ്ഞു വയ്ക്കാതെ എനിക്കത് തുടങ്ങാൻ പറ്റില്ല എന്ന് തോന്നുന്നു. പിന്നെ ആലോചിക്കും തോറും എനിക്ക് തോന്നാറുണ്ട് സാഹിത്യത്തിനും ശാസ്ത്രത്തിനുമിടയിൽ ബന്ധമുണ്ട് എന്ന്. കാരണം രണ്ടിൻ്റെയും മൂലധനം സ്വപ്നങ്ങളാണ്. നമ്മൾ ഒരിക്കലും നടക്കില്ലെന്ന് കരുതി മാറ്റിവെക്കുന്ന തരം സ്വപ്നങ്ങളാണ് രണ്ടു കൂട്ടരും കൊണ്ടുപിടിച്ച് കാണുന്നത്. പത്മരാജൻ്റെ ഒരു കഥയുണ്ട്, രാജകുമാരിയും പ്രതിമയും. അതിൽ ആ സ്ഥാപനത്തിൻ്റെ വ്യാവസായിക മൂല്യം കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു മനുഷ്യനെ പ്രതിമയുടെ രൂപം കെട്ടി നിർത്തുകയാണ്. അയാളെ ചിരിപ്പിക്കുക എന്നതാണ് അവിടെ വരുന്നവരുടെ ഒരു ടാസ്ക്കായിട്ട് വച്ചിരിക്കുന്നത്. അപ്പോൾ അന്ന് അങ്ങനെയുള്ള ആ കഥ വായിക്കുമ്പോൾ പലപ്പോഴും തോന്നിയിരുന്നു, ഇത് നടക്കുമോ, ഇതൊരു ഭ്രാന്തമായ ഒരു ആശയം മാത്രമാണോ എന്ന് തോന്നിയിരുന്നു. ഇപ്പോൾ നമ്മൾ വഴിയിൽ യാത്ര ചെയ്യുമ്പോൾ സ്ഥിരം കാണുന്ന ഒരു കാഴ്ചയാണ് ഹോട്ടൽ എന്ന് പറഞ്ഞെഴുതി ഒരു കുട്ടി, ഏതെങ്കിലും ഒരു ചെറിയ കുട്ടി വർണ്ണ കുപ്പായം ധരിച്ച് വഴിയിൽ വന്ന് നിൽക്കുന്നത്. അപ്പോൾ വിപണനത്തിന് വേണ്ടി ഏത് തരം തന്ത്രങ്ങളും സ്വീകരിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ കേരളീയരും പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അതായത് അന്നത്തെ പത്മരാജൻ്റെ കിനാവും ഇന്നത്തെ അവസ്ഥയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഏറ്റവും ലളിതമായൊരു കാര്യം പറഞ്ഞാൽ എനിക്ക് തോന്നാറുണ്ട്, വിമാനം ആദ്യം പറഞ്ഞത് രാമായണത്തിൻ്റെ താളുകളിലാണ്, പുഷ്പക വിമാനം. പിന്നെയാണത് റൈറ്റ് സഹോദരന്മാർ അത് ആകാശത്തേക്ക് പറത്തിവിട്ടത്. അപ്പോൾ അതായത് സൂക്ഷ്മമായി പറഞ്ഞാൽ ശാസ്ത്രം ചിലപ്പോൾ സാഹിത്യത്തിന് മുന്നേയും ചിലപ്പോൾ തിരിച്ചും പറക്കുന്നതായിട്ടുള്ളൊരനുഭവം കാണാം. ഭ്രാന്തമാണ് ശരിക്കും എഴുത്തുകാരൻ്റെയും ശാസ്ത്രകാരൻ്റെയും സ്വപ്നങ്ങൾ. നമ്മൾ ATM-ലേക്ക് കയറുമ്പോൾ, മൊബൈൽ ഫോൺ എടുക്കുമ്പോൾ ഒക്കെ ഒരിക്കൽ കണ്ട, ആരോ കണ്ട ഭ്രാന്തമായ സ്വപ്നങ്ങളുടെ മിടിപ്പുകൾ നമുക്ക് അനുഭവപ്പെടും. ഒരിക്കലും നടക്കാത്തതെന്ന് കരുതി നമ്മളൊക്കെ പുച്ഛിച്ച് തള്ളിയിരുന്ന കിനാവുകളിൽ നിന്നാണ് ബൾബ് തെളിഞ്ഞതും ടെലിഫോൺ മണി ചിരിച്ചതും ഒക്കെ. ഞാനിതുപോലെ പലപ്പോഴും നടക്കാത്ത കിനാവുകൾ കാണുന്ന ഒരാളാണ്. എൻ്റെ ഒരു കഥയുണ്ട്, ഉള്ളിത്തീയലും ഒമ്പതിൻ്റെ പട്ടികയും. അതിനകത്തൊരു കുട്ടി ഒരിക്കലും നടക്കാത്ത, അല്ലെങ്കിൽ അവൾ നടത്തണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ കണ്ടുപിടുത്തങ്ങളെക്കുറിച്ച് മോഹിക്കുകയാണ്. അപ്പം അതുപോലെ തന്നെയാണ് ഞാനും എനിക്ക് തോന്നാറുണ്ട്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, എനിക്ക് എന്തൊക്കെ കണ്ടുപിടുത്തങ്ങൾ ഇനി ഉണ്ടാവണം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ട്, പക്ഷേ ഈ കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിക്കാനുള്ള കഴിവ് എനിക്കില്ല എന്ന് പറയാറുണ്ട്. അതായത് നമ്മൾ വാഷിംഗ് മെഷീനെ കുറിച്ച് പറയുമ്പോൾ വാഷിംഗ് മെഷീനിൽ ഡ്രയറുണ്ട്, അത് തുണി ഏതാണ്ട് പാതി ഉണക്കി നമുക്ക് തിരിച്ചു തരും. അപ്പോൾ ഞാനെപ്പോഴും പറയാറുണ്ട്, ഇത് മാത്രം വാഷിംഗ് മെഷീൻ ചെയ്താൽ പോരാ, വാഷിംഗ് മെഷീൻ തുണിയെടുത്ത് അലക്കി അഴയിൽ കൊണ്ടിടണം, അത് തരംതിരിച്ച് അടുക്കി തരണം, എന്നിട്ടത് കൃത്യമായിട്ട് ഓരോരുത്തരുടെയും അലമാരമേൽ കൊണ്ട് വയ്ക്കണം. അങ്ങനെ ഒരു സ്വപ്നം ഞാൻ പറയാറുണ്ട്. പക്ഷേ എനിക്കിതെങ്ങനെ കണ്ടുപിടിക്കണം എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഇപ്പോഴും വിചാരിക്കാറുണ്ട്, ഏതോ ഒരു ശാസ്ത്രകാരൻ, എന്നെപ്പോലെ അലസമായ ജീവിതം ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരാൾ, ആളുടെ മനസ്സിൽ ഇങ്ങനെ ഒരു കിനാവുണ്ടാവുകയും അയാൾ അതിൻ്റെ പുറകെ പോവുകയും ഇങ്ങനെ ഒരു സ്വപ്നം നടക്കുകയും ചെയ്യും എന്ന് തന്നെ എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ അതായത് എനിക്ക് പറയാനുള്ളത്, ഈ ഭ്രാന്തുകളാണ് നിങ്ങൾ ശാസ്ത്രകാരന്മാർക്കും ഞങ്ങൾ എഴുത്തുകാർക്കും ഇടയിൽ ഒരു നേർരേഖ വരച്ച് ഞങ്ങളെ ബന്ധിപ്പിച്ച് നിർത്തുന്ന എന്നാണ്. The tell train brain എന്ന പുസ്തകത്തിലെ mind is what brain does എന്ന കണ്ടെത്തലും രസകരമായി തോന്നി. എന്താണ് മനസ്സ്, എന്താണ് തലച്ചോറ് എന്ന് നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതായത് അത് പറയുമ്പോൾ എനിക്ക് കുറച്ച് പേഴ്സണലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാതെ വയ്യ. അതല്ലാതെ ഞാനിവിടെ എന്താണ് പറയുക എന്നുള്ളൊരു സംശയത്തിൻ്റെ ബാക്കിയായിട്ടാണ് ഞാനത് പറയുന്നതെന്ന് ധരിച്ചോളൂ. നിരവധി അസുഖങ്ങളുടെ ഒരു കൂടാണ് ഞാൻ. അപ്പോൾ പക്ഷേ എൻ്റെ എല്ലാ ഡോക്ടർമാർക്കും ഞാൻ വളരെ പ്രിയപ്പെട്ടവളാണ്. ഞാൻ ഏത് ഹോസ്പിറ്റലിൽ ഏത് ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്നാലും ഡോക്ടേഴ്സ് എന്നോട് പറയുക, you are a born fighter, gone fighting എന്നാണ്. അപ്പം നമ്മളെക്കുറിച്ച് നല്ലത് പറയുന്നത് കേൾക്കാനാണ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ എൻ്റെ will power കൊണ്ടാണ് ഞാൻ എല്ലാത്തിനെയും അതിജീവിക്കുന്നതെന്നും എഴുന്നേറ്റ് നടക്കുന്നതെന്നും അവരെല്ലാം പറയുമ്പോൾ എനിക്ക് എന്നോട് തന്നെ ചോദിക്കാൻ തോന്നുന്ന ഒരു കാര്യമുണ്ട്, എന്താണ് ഈ will power? സ്വയം വിചാരിച്ചാൽ ഉണ്ടാവുന്ന അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണോ അത്? അപ്പോൾ കഴിഞ്ഞ ഏതാണ്ട് ഇതേ സമയത്ത് കഴിഞ്ഞ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ഞാൻ ഓർമ്മയേ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വീണുപോയി. അപ്പോൾ പ്രശസ്തരായ രണ്ട് എഴുത്തുകാരുണ്ട്, അവർ മരിച്ചുപോയി, കൊച്ചുബാവ, TV കൊച്ചുബാവയും KV അനൂപും. ഞാൻ അവരെ സ്വപ്നം കാണാൻ തുടങ്ങി. രണ്ടുപേരും കാലമെത്തും മുമ്പ് മറഞ്ഞുപോയ എഴുത്തുകാരാണ്. അപ്പോൾ കണ്ണു തുറക്കാൻ ത്രാണിയില്ലാത്ത അവസ്ഥയിലാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ അമ്മയുടെ മുഖം കാണുന്നില്ല. പക്ഷെ ഞാൻ അമ്മയോടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മയോട് ഞാൻ പറഞ്ഞു, അവർ രണ്ടുപേരും വെള്ളി നിറമുള്ള ഷർട്ടാണ് ഇട്ടിരിക്കുന്നത്. പക്ഷെ അമ്മ അപ്പോൾ അമ്മയുടെ ഭാഗത്തു നിന്നൊരു റെസ്പോൺസും വരുന്നില്ല. അമ്മ കേൾക്കാത്തത് കൊണ്ടാണ്, മനസ്സിലാവാത്തത് കൊണ്ടാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒന്നുകൂടെ വിശദീകരിച്ചു. ഈ വെള്ളി നിറം എന്ന് പറഞ്ഞാൽ അമ്മയെ ഇരട്ടവാലനില്ലേ, അതായത് സിൽവർ ഫിഷ്, അതിൻ്റെ വെള്ളി നിറം, ആ നിറത്തിലുള്ള ഷർട്ടാണ് അവരിട്ടിരുന്നത്. പക്ഷെ അപ്പോഴേക്ക് പറഞ്ഞു വന്നതിൻ്റെ തുടർച്ച നഷ്ടപ്പെട്ട് ഞാൻ ഒരു തുരങ്കത്തിലൂടെ താഴേക്ക് താഴേക്ക് ഒരു ചുഴലിയിലെന്ന പോലെ കറങ്ങി കറങ്ങി പോയിക്കൊണ്ടിരുന്നു. തുരങ്കം എന്ന് പറഞ്ഞാൽ അത് മരണത്തെ സിഗ്നിഫൈ ചെയ്യുന്നു എന്ന് അറിയാം. പക്ഷേ ഇരട്ടവാലൻ്റെ വെള്ളി നിറമാണോ മരണത്തിനെന്ന് ഞാൻ അന്ന് മുതൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ തുടർച്ചയായിട്ട് പറഞ്ഞാൽ എൻ്റെ കിടപ്പ് കണ്ടിട്ട് എൻ്റെ മകന് വിഷമം ഉണ്ടാകരുതെന്ന് വിചാരിച്ചിട്ട് അവൻ സ്കൂളിലേക്ക് പോകുന്ന നേരം ഞാൻ ചുണ്ടത്ത് ചിരി ഒട്ടിച്ചു വെച്ച് എണീറ്റിരിക്കും. പക്ഷേ അവൻ പോയാലുടനെ ഞാൻ ചുരുണ്ടുകൂടി കിടക്കുകയും എനിക്ക് കഴിക്കാനുള്ള 12 ടാബ്ലറ്റുകൾ എടുത്ത് നോക്കിയിട്ട് ഇതൊന്നും എന്നെക്കൊണ്ട് കഴിക്കാൻ വയ്യ എന്ന് തീരുമാനിച്ച് കിടക്കുകയും ചെയ്തു പോന്നു. പക്ഷെ അന്ന് വരെ ഞാൻ കൃത്യമായി കഴിച്ചിരുന്ന ഈ 12 ടാബ്ലറ്റുകൾ എനിക്ക് എങ്ങനെ പെട്ടെന്ന് സ്വീകാര്യമല്ലാതായി തീർന്നു എന്നെനിക്ക് പിന്നെ മനസ്സിലായിട്ടില്ല, ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ആദ്യമൊക്കെ മകൻ സ്കൂളിൽ നിന്ന് വരാറുന്നതിന് ഒരു 10 മിനിറ്റ് മുമ്പ് ഞാൻ എഴുന്നേറ്റ് ഹോം നേഴ്സിൻ്റെ സഹായത്തോടെ കുളിച്ച് രാവിലത്തെ അതേ ചിരി ചുണ്ടിലൊട്ടിച്ചു വെച്ച് മകനെ കാത്തിരുന്ന് അവനെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോൾ മനസ്സുകൊണ്ട് എത്ര കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും എനിക്കെൻ്റെ ശരീരത്തെ പൊക്കാൻ പറ്റിയില്ല. ഒരു വൈകുന്നേരം പിന്നെ ഞാൻ തീരെ എണീക്കാതായി. ഒരു വൈകുന്നേരം മകൻ എൻ്റെ കാൽക്കലിരുന്ന് എന്തോ പദം പറഞ്ഞ് കരയുമ്പോൾ വല്ലാതെ എനിക്ക് നൊന്തു. എന്നിട്ട് ഞാൻ അവന് നേരെ കൈ നീട്ടാൻ നോക്കി. പക്ഷേ എനിക്ക് കൈ നീട്ടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വളരെ പണിപ്പെട്ടപ്പോൾ എൻ്റെ ഒരു വിരൽ മാത്രം എനിക്ക് പൊക്കാൻ പറ്റി. എന്നിട്ട് വാക്കിനെ നാവിലേക്ക് ചുമന്ന് കൊണ്ടുവന്നിട്ട് ഞാൻ അവനോട് പറഞ്ഞു, മോൻ അമ്മയുടെ വിരലിൽ പിടിക്ക്, എന്നിട്ട് പാട്, we shall overcome. അവൻ വിതുമ്പുന്ന ഒച്ചയിൽ അങ്ങനെ ചെയ്തു. എന്നെ ഒട്ടും വിശ്വാസമില്ലാതെ, എൻ്റെ വാക്കിൽ ഒട്ടും ഉറപ്പില്ലാതെ. പക്ഷേ പിറ്റേന്ന് വളരെ ക്രിട്ടിക്കലായി എൻ്റെ സ്ഥിതി. അപ്പോൾ എന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് ഈ എൻ്റെ 6ാം ക്ലാസ്സുകാരൻ മകൻ്റെ മുഖം ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. എൻ്റെ മനസ്സിൽ വരുന്നത് അവന് രണ്ട് രണ്ടര വയസ്സുള്ളപ്പോൾ ഞാൻ ഇതേപോലെ ഹോസ്പിറ്റലിലാവുകയും അവനൊരു കീന്ന് കരയണ ഷൂസ് ഇട്ട് ഒരു കുഞ്ഞ് ആന ഷേപ്പിലൊരു ബാഗൊക്കെ ഇട്ട് എന്നെ കാണാൻ വന്നത് എനിക്ക് ഓർമ്മയുണ്ട്. ആ മുഖം മാത്രമേ എനിക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നുള്ളൂ. പക്ഷേ എനിക്കറിയാം ഇതല്ല അവൻ വലുതായിട്ടുണ്ട്. പക്ഷേ ഈ 6ാം ക്ലാസ്സുകാരൻ്റെ മുഖം എനിക്ക് ഒരു തരത്തിലും ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. പിന്നെ എനിക്ക് ആ കിടപ്പിൽ അവനെ ചൊല്ലിയായിരുന്നു എൻ്റെ വിഷമം മുഴുവൻ. പക്ഷേ വിഷമിക്കുന്നത് ഞാനില്ലാതായപ്പോൾ അവനെ ആരെ വളർത്തും അങ്ങനെയൊന്നും ആലോചിച്ചിട്ടല്ല. അതൊരു തമാശയായിട്ട് എനിക്ക് തോന്നി. ഞാൻ ആകെ വിഷമിച്ചത് ഞാൻ ഇല്ലാതായാൽ അവന് സ്കൂളിലെ റെസിറ്റേഷൻ്റെ സമയത്ത് ആര് മലയാളം പദ്യം തെരഞ്ഞു കൊടുക്കും, അതിങ്ങനെ ആലോചിച്ച് ഞാൻ വിഷമിച്ചുകൊണ്ടേയിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ അപ്പോഴൊക്കെ ആ അവസ്ഥയൊക്കെ തരണം ചെയ്ത് പിന്നെ ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, അവൻ അന്ന് സ്കൂളിൽ പോകുന്ന സമയത്ത് ചിരി പുരട്ടി എണീറ്റിരിക്കാൻ നോക്കുകയും പിന്നെ എനിക്ക് ആ ശ്രമം എൻ്റെ ജീവിതത്തിൽ നിലനിർത്താൻ സാധിക്കാതിരിക്കുകയും ചെയ്തത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അപ്പോഴൊക്കെ എനിക്ക് ഈ will power എന്ന വാക്കിനെ നിഷേധിക്കേണ്ടി വരുന്നു. Brain is what mind does എന്നാണെങ്കിൽ will power എന്ന വാക്കിന് അർത്ഥമുള്ളൂ. പക്ഷേ ഈ പുസ്തകത്തിൽ രവീന്ദ്രൻ സാറിൻ്റെ പുസ്തകത്തിൽ പറയുന്ന പോലെ mind is what brain does എന്ന് വിചാരിക്കാനാണ് എനിക്കിഷ്ടം. പക്ഷേ തലച്ചോറിനോട് ഇങ്ങനെ ചിന്തിക്കൂ എന്ന് പറയുന്നത് ആരാണ് എന്ന ചോദ്യം അപ്പോഴും നിലനിൽക്കുന്നു. കഴിഞ്ഞ ആഗസ്റ്റിൽ സാഹിത്യം എന്ന് ഓണപ്പതിപ്പുകളുടെ പരസ്യം എടുത്തു വെച്ചിട്ട് എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞു, ഓണപ്പതിപ്പുകളെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്നോട് സാഹിത്യം എന്നേ പറയരുത്, എനിക്ക് സാഹിത്യം എന്ന് കേട്ടാൽ ഛർദ്ദിക്കാൻ വരുന്നു. എനിക്ക് ആകെയുള്ള ഒരാഗ്രഹം ഈ നനഞ്ഞ പുല്ലിൽ മഴത്തുള്ളികൾ വീണ് കിടക്കുന്ന ആ നനഞ്ഞ പുല്ലിൽ കൂടെ ചെരുപ്പില്ലാതെ ഒന്ന് നടക്കണം, അത് മാത്രമാണ് എനിക്കുള്ളൊരാഗ്രഹം എന്ന് പറഞ്ഞു. പക്ഷേ അന്നത് പറഞ്ഞ അതേ ഞാൻ ഈ ഓഗസ്റ്റിൽ, ഈ ജൂൺ ജൂലൈ മാസത്തിലിരുന്ന് ഓണപ്പതിപ്പിന് വേണ്ടി കഥ എഴുതി. ഇപ്പോൾ ഇങ്ങനെ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ നിന്ന് എനിക്കുള്ളത് കുറേ സന്ദേഹങ്ങളാണ് എങ്കിൽ കൂടിയും അത് എന്നെക്കൊണ്ടാവുന്ന തരത്തിൽ ഞാൻ തല ഉയർത്തി നിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു വരുന്നത് ഇതാണ്, എന്നെ ജീവിതവും ശാസ്ത്രവും അത്ഭുതപ്പെടുത്തുന്നു. രണ്ടിലെയും ഭ്രാന്തിൻ്റെ എലമെൻറ്റുകളെ ഞാൻ വല്ലാതെ സ്നേഹിക്കുകയും ചെയ്യുന്നു. അതുപോലെ പറഞ്ഞു കേട്ടിട്ടുണ്ട് അത് ഒരു രോഗിയെക്കുറിച്ച്, അത് ലളിതാംബിക അന്തർജനത്തിൻ്റെ കൊച്ചുമകൾ തനൂജ ഭട്ടതിരിപ്പാടിൻ്റെ ഹസ്ബൻഡിനെ കുറിച്ചാണ്. അദ്ദേഹത്തിന് പെട്ടെന്ന് സ്ട്രോക്ക് വന്നു, ഒരു ഭാഗം തളർന്നു പോയി, സംസാരിക്കാൻ വല്ലാതെ ബുദ്ധിമുട്ടായി, എണീക്കാൻ തന്നെ ബുദ്ധിമുട്ടായി. അപ്പോൾ അങ്ങേർക്ക് അതുവരെ പാട്ടിനോട് താല്പര്യമുണ്ട് എന്നല്ലാതെ പാട്ട് പാടാൻ പറ്റില്ല. പക്ഷേ ഈ സ്ട്രോക്ക് വന്ന ശേഷം അദ്ദേഹം ആശുപത്രിയിലെ ആസ്ഥാന ഗായകനായി എന്നാണ് തനുജ എന്നോട് പറഞ്ഞത്. പാട്ട് പാടാൻ പറയേണ്ട താമസം അദ്ദേഹം പാട്ട് പാടും. അതും ഏറ്റവും കഠിനമായ ശാന്തമമ്പരം പോലെയുള്ള ജി ശങ്കരക്കുറുപ്പിൻ്റെ കവിതകളൊക്കെ സുന്ദരമായിട്ട് ചൊല്ലും. പക്ഷേ പ്രാഥമിക ആവശ്യങ്ങൾ പോലും വാക്കിലൂടെ പറഞ്ഞ് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല. അതൊക്കെ കിടക്കയിൽ കിടന്ന കിടപ്പിൽ തന്നെ. അപ്പോൾ ഡോക്ടർ കളിയാക്കി ചോദിച്ചു, എന്നാൽ നിങ്ങൾക്ക് ബാത്റൂമിൽ പോകണം എന്ന് പറയണതും പാട്ടായിട്ട് പറഞ്ഞൂടെ, അപ്പോൾ കാര്യം എളുപ്പമായല്ലോ എന്ന് ചോദിച്ചു. പക്ഷേ അതെന്തുകൊണ്ടും അദ്ദേഹത്തിന് പറ്റുന്നില്ലായിരുന്നു. ഇതുപോലെ തന്നെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്. ആ സുഹൃത്തിന് മെനിഞ്ചൈറ്റിസ് വന്നിട്ട് കേൾവിശക്തിയും സംസാരിക്കാനുള്ള കഴിവും നഷ്ടപ്പെട്ടു പോയി. പക്ഷെ ഒരു ബൈക്ക് ആക്സിഡൻറ്റ് വരികയും ഈ രണ്ട് കഴിവുകളും അദ്ദേഹത്തിന് തിരിച്ചു കിട്ടുകയും ചെയ്തു. അപ്പം ഞങ്ങളൊക്കെ വളരെ സന്തോഷിച്ചു. പക്ഷെ എന്താ പറ്റിയെന്ന് വെച്ചാൽ അപ്പോൾ ന്യൂറോ പ്രോബ്ലംസ് എന്തോ വരികയും ആ ആൾ ശരിക്കും ദുശാഠ്യക്കാരനായൊരു കണക്കപ്പിള്ളയായി മാറുകയുമാണ് ചെയ്തത്. അപ്പം ഭാര്യ വരുമ്പോൾ ഭാര്യയെ വീടിനകത്തേക്ക് കയറ്റണമെങ്കിൽ അവരൊരു ആൻസർ പറയണം. കാരണം DA arrear എത്ര കിട്ടി, അതെന്ന് കിട്ടി എന്നൊക്കെയുള്ള കണക്ക് കൃത്യമായി ബോധ്യപ്പെടുത്തിയാൽ മാത്രമേ അകത്തേക്ക് പ്രവേശനം കൊടുക്കൂ എന്നുള്ളൊരവസ്ഥ വരെ എത്തി. ഇതുപോലെ ഗീതാഹിരണ്യൻ്റെ ഒരു കഥയുണ്ട്, ഹൃദയ പരമാർത്ഥി. അപ്പം എൻ്റെ മനസ്സിൽ എപ്പോഴും വരുന്ന ഒരു കഥയാണ്. അപ്പം അതുവരെ വളരെ സാത്വികമായ അല്ലെങ്കിൽ സമൂഹത്തിന് ബോധിക്കുന്ന വിധത്തിലുള്ള ഒരു ജീവിതം നയിച്ച ഒരു സ്ത്രീ മരണസമയത്ത്, മരണമെത്തുന്ന നേരത്ത് അവർ മനസ്സിനുള്ളിലെ വിപ്ലവാത്മകമായ കാര്യങ്ങളെല്ലാം ഉറക്കെ ഉറക്കെ വിളിച്ചു പറയുകയും ചുറ്റുമുള്ളവർ അതെല്ലാം കേട്ട് 8 നിലയിലിങ്ങനെ ഞെട്ടുകയും ചെയ്യുന്ന ഒരവസ്ഥ. ഇനി ഇതുപോലെ തന്നെ മാധവിക്കുട്ടിയുടെ ഒരു കഥയുണ്ട്. എനിക്കത് വായിക്കുമ്പോഴൊക്കെ തോന്നും അത് ബാലാമണിയമ്മയെക്കുറിച്ചാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. ബാലാമണിയമ്മയെ പോലെ വളരെ സാത്വികയായ ഒരു സ്ത്രീ ഖദർ വേഷധാരിയായ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആത്മാവും ജീവിതവും അതിനുവേണ്ടി ബലിയർപ്പിച്ച ഒരു സ്ത്രീ മരിക്കാൻ കിടക്കുമ്പോൾ അവരിങ്ങനെ പറയും, എൻ്റെ പച്ചപ്പെട്ട് ബ്ലൗസ് എന്ന് പറയുമ്പോഴത്തേക്കും ചുറ്റുമുള്ളവർ പറയും, ആ അമ്മൂമ്മ ത്രിവർണ്ണ പതാകയാണ് ചോദിച്ചത്, കൊണ്ടുവന്ന് കൊടുക്കൂ എന്ന് പറയും. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അവർ പറയും, എൻ്റെ നാഗപടത്താലി എന്ന് പറയും. അപ്പോൾ അതും എല്ലാവരും വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മാറ്റിയെടുക്കുകയാണ്. അതായത് അവർ ജീവിതത്തിൽ അടക്കി വെച്ച കാമനകൾ മുഴുവനും പുറത്തേക്ക് വരികയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എനിക്കെപ്പോഴും തോന്നാറുള്ളത് തലച്ചോറിനെ വരുതിയിൽ നിർത്തിയ ഏതോ ഒരു ഫാക്ടർ അത് ഏതാണെന്നുള്ളതാണ് അപ്പോൾ വരുന്ന സംശയം. അതായത് തലച്ചോർ പറയുന്നതിനപ്പുറം സമൂഹത്തിൻ്റെ മതിപ്പിന് വേണ്ടി അവർ ജീവിതത്തിൽ എന്തൊക്കെയോ ചെയ്യാൻ ശ്രമിച്ചിരുന്നു എന്നല്ലേ. കഥകളെ ഇങ്ങനെ തലച്ചോറ് കൊണ്ട് അളക്കാമോ എന്ന് എനിക്ക് അറിയില്ല. അപ്പോൾ സാറിൻ്റെ പുസ്തകം വായിച്ചപ്പോൾ അതിനകത്തൊരു മിറർ ബോക്സിനെ കുറിച്ച് പറയുന്നുണ്ട് രവീന്ദ്രൻ സാറിൻ്റെ ബുക്കിൽ. അത് കയ്യ് കാല് ഒക്കെ നഷ്ടപ്പെട്ടവർക്ക് അത് ഉണ്ട് എന്നുള്ളൊരു ബോധം പിന്നെയും ജീവിതത്തിൽ തുടർന്ന് പോവുകയും അതിനെ മറികടക്കാൻ വല്ലാതെ വിഷമിക്കുകയും ചെയ്യുന്നൊരവസ്ഥയിൽ സാറ് അതിനെ മറികടക്കാനായിട്ട് ആവിഷ്കരിച്ചിരിക്കുന്ന ഒരു ഡിവൈസാണ് മിറർ ബോക്സ്. അപ്പോൾ അത് വായിച്ചപ്പോൾ എനിക്ക് തോന്നി, എനിക്ക് ഒരുപക്ഷെ അത് ഉപകരിച്ചേക്കാം എന്ന് തോന്നി. കാരണം എനിക്കെൻ്റെ വലത് കൈ പൊക്കാൻ കുറച്ച് വിഷമമുണ്ട്. അത് ബ്രേസ് ഇട്ടത് കാരണം സ്റ്റിഫായിട്ട് ഒരു നിശ്ചിത ഉയരത്തിനപ്പുറം എനിക്ക് പറ്റില്ല. ടൈപ്പ് ചെയ്യാൻ പറ്റും, കഷ്ടിച്ച് ഡ്രൈവ് ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്ക് തോന്നി ഈ മിറർ ബോക്സിനെ കാണിച്ച്, എൻ്റെ കൈ കാണിച്ച് എൻ്റെ കൈയിൻ്റെ പ്രശ്നത്തിൽ ബ്രെയിനിനെ ഒരു കൺഫ്യൂസ്ഡ് ആക്കി എനിക്കിത് പരിഹരിക്കാമോ എന്ന് പരീക്ഷിക്കാം എന്ന് വരെ എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ പുസ്തകം വായിക്കുമ്പോൾ മുഴുവൻ വായിച്ചില്ല, അത് ഇന്നലെ ആണ് എനിക്ക് ബേബി കൊണ്ടുതന്നത്. അതിൻ്റെ അവിടെ അവിടെയായിട്ട് മറിച്ച് നോക്കുമ്പോൾ തോന്നിയൊരു കാര്യം, ഒരു പക്ഷേ ഞാൻ ഇവിടെ ഈ ഉദ്ഘാടകയായി പങ്കെടുക്കേണ്ടത് ഉണ്ട് എന്ന് തന്നെയാണ്. കാരണം എൻ്റെ മനസ്സിലെ സംശയങ്ങൾ അതിങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ അത് ആർക്കെങ്കിലും അതിനെനിക്കൊരു ഉത്തരം തരാൻ പറ്റുമെങ്കിൽ, അത് ആർക്കെങ്കിലും ആരുടെയെങ്കിലും ജീവിതവുമായി വച്ച് ചേർത്ത് വെച്ച് വേറെ കുറേ സന്ദേഹങ്ങളിലേക്ക് പോകാൻ പറ്റുമെങ്കിൽ അതെല്ലാം ഇതിൻ്റെ ഗുണമായിട്ട് ഞാൻ കാണുന്നു. ഒരു Science മീറ്റിങ്ങിൽ ഇത്തരം പേഴ്സണലായ കാര്യങ്ങൾ ചർച്ച ചെയ്തത് ശരിയോ തെറ്റോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഇതൊക്കെ പറയാനുള്ളൂ എന്നുള്ളതാണ് സത്യം. ജീവിതത്തിൻ്റെയും ശാസ്ത്രത്തിൻ്റെയും രീതികളിലെ ഭ്രാന്തൻ സ്വപ്നങ്ങൾ ഇനിയും തുടർന്നു പോവട്ടെ എന്നും അതിനെ പിന്തുടരുന്നവർ ഒരുപാട് പേരുണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ ഈ Science പ്രഭാഷണ പരമ്പര ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇവിടെ ശാസ്ത്രവും സാഹിത്യവും കൈകോർത്ത് കഴിയട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. എന്നെ ഇവിടെ വിളിച്ചതിന് ഒരുപക്ഷെ ആകസ്മികമായി എത്തിപ്പെട്ടതാണെങ്കിൽ പോലും ഇത് NS Madhavan വെച്ചിരുന്ന ജോലിയാണ്. NS മാധവൻ്റെ നമ്പർ തിരക്കി തപ്പി വന്നിട്ട് അവസാനം ബേബി എന്നെ പിടിച്ചതിനകത്ത് ഇടുകയാണ് ഉണ്ടായത്.
അപ്പോൾ എന്നാൽ പോലും ഇതിനകത്ത് ഒരർത്ഥമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി പറയുകയും ചെയ്യുന്നു.